വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, കൂദാശ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കർത്താവ് നൽകുന്ന ഒരു കാലത്തിന്റെ അടയാളം.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
നമ്മൾ ആരെയും ആരെയും കുറ്റപ്പെടുത്താനോ വിധിക്കാനല്ല. എൻ്റെ വിഷയം ഇതാണ്, ഞാൻ മനസ്സിലാക്കുന്നു വ്യക്തിപരമായി കേട്ടോ, ഇത് സഭയുടെ പഠനമായിട്ട് ചിന്തിക്കേണ്ട, വ്യക്തിപരം. ഇത് തമ്പുരാൻ കാലിഫോർണിയക്കാർക്ക് മാത്രമല്ല, അമേരിക്കക്കാർക്ക് മാത്രമല്ല, ലോകം മുഴുവനും നൽകുന്ന ഒരു അടയാളമാണ്, കാലത്തിന്റെ അടയാളം. തമ്പുരാനിലേക്ക് തിരിച്ചു വരാൻ, വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, കൂദാശ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കർത്താവ് നൽകുന്ന ഒരു കാലത്തിന്റെ അടയാളമായിട്ടാണ് ഞാൻ ഇതിനെ കാണുക, മനസ്സിലാക്കുക. Praise the Lord. Hallelujah. Hallelujah. കുറച്ചു മുമ്പ് സുവിശേഷത്തിൽ ഒരു വചനം നമ്മൾ കേട്ടു. കിഴക്ക് മേഘപടലങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾക്കറിയാം. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു. ഭൂമിയുടെ ഭാവഭേദങ്ങൾ അറിയുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല? അപ്പൊ അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഇത് ക്രിസ്ത്യാനികൾക്ക്, പള്ളിയിൽ പോകുന്നവർക്ക്, വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് കർത്താവ് തരുന്ന ഒരു അടയാളമായിട്ട് ഞാൻ കാണുന്നു. എന്തിനുള്ള അടയാളം? പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടാൻ, കൂദാശ ജീവിതത്തിൽ ആഴപ്പെടാൻ. തീർന്നില്ല, മധ്യസ്ഥ പ്രാർത്ഥനയും പോരാ. ഇതാ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ പരിശ്രമത്തിലോ നിങ്ങളുടെ പ്രാർത്ഥനയിലോ മൂന്ന് പേരെങ്കിലും നഷ്ടപ്പെട്ട കുഞ്ഞാടുകളെ കണ്ടെത്തി യേശുവിൽ നിന്ന്, പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന്, വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്നുപോയ ദൈവമക്കളെ നിങ്ങൾക്ക് ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റൂ. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, പരിശ്രമത്തിലൂടെ. ഓടിച്ചെന്ന് എൻ്റെ കൂടെ അടുത്ത മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോവാം, പതിമൂന്ന് മണിക്ക് ആരാധനയ്ക്ക് പോവാന്ന് പറഞ്ഞാലൊന്നും അവർ നടക്കില്ല, അവർ വരണമെന്നില്ല, വരുമായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പരിചയത്തിലോ അറിവിലോ കുടുംബത്തിലോ ബന്ധത്തിലോ ഉള്ള പള്ളിയിൽ പോകാത്ത, പ്രാർത്ഥനയിൽ വിശ്വാസമില്ലാത്ത, യേശുവിൽ നിന്നകന്നു കഴിയുന്ന ഒരു പക്ഷേ മദ്യപാനികളോ അങ്ങനെയൊക്കെയുള്ള ഒരു രണ്ട് മൂന്ന് പേരെ നിങ്ങൾ പ്രാർത്ഥിച്ച് മനസ്സിൽ കണ്ടെത്തുക.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.